Welcome to another video. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇ ഡബിൾ എ എടുക്കണോ അതോ ബി സി ഡബിൾ എ എടുക്കണോ? എൻ്റെ അടുത്ത് വരുന്ന ക്ലയൻറ്റിന് always I recommend E double A, because E double എയിൽ ഓൾറെഡി ബി സി ഡബിൾ A ഉണ്ട്. എന്താണ് B C double A? B C double A means branch chain amino acids, contain three amino acids: leucine, isoleucine, valine. എന്താണ് E A A? E A എന്ന് പറഞ്ഞാൽ നയൻ എസെൻഷ്യൽ അമിനോ ആസിഡ്സിൻ്റെ ഒരു കൂട്ടമാണ്, including B C double A. E എയിൽ ഓൾറെഡി ബി സി ഡബിൾ A ഉണ്ട്. So separate B C double എടുക്കേണ്ട ആവശ്യമില്ല. ഹൈ ഇൻറ്റൻസിറ്റി വർക്കൗട്ട് ചെയ്യുന്നവർക്ക് വേണമെങ്കിൽ B C double A separate എടുക്കാം, അല്ലെങ്കിൽ ഇ എ തന്നെ ഒന്ന് ഡോസ് കൂട്ടിയെടുത്താൽ മതി. ഇതിൻ്റെ ഡോസേജ് വരുന്നത് ബി സി ഡബിൾ എ ആണെങ്കിൽ ഫൈവ് ടു ട്വൻറ്റി ഗ്രാം വരെ എടുക്കാം. ഇ എ ആണെങ്കിൽ ടെൻ ടു ഫിഫ്റ്റീൻ ഗ്രാം. ഇത് വേരി ചെയ്യും നമ്മൾ ചെയ്യുന്ന വർക്കൗട്ടിൻ്റെ ഇൻറ്റൻസിറ്റി അനുസരിച്ച്. പിന്നെ പ്രൈസ് കമ്പയർ ചെയ്യുമ്പോൾ ഇ എയുടെ പ്രൈസ് കുറച്ച് ഹൈ ആണ്, ബട്ട് ബെനിഫിറ്റ് കൂടുതലാണ്. ഇതുകൊണ്ടുള്ള ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ ഇത് പ്രോട്ടീൻ സിന്തസിസ് ഫാസ്റ്റ് ആക്കും, മസിൽ റിക്കവറി ഫാസ്റ്റ് ആക്കും, മസിൽ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യും, ഓവറോൾ ഹെൽത്ത് ബെനിഫിറ്റ് ഇത് പ്രൊമോട്ട് ചെയ്യും, വർക്കൗട്ട് ചെയ്യുമ്പോഴുള്ള നമ്മളെ തളർച്ച ഇല്ലാതാക്കും. So always buy E A A. Thank you.